ഹലോ മക്കളെ, അപ്പോൾ എൻ്റെ എനിക്കൊരു വീഡിയോ ഇടാൻ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു സമയമൊന്നുമില്ല. അത് എനിക്ക് എപ്പോഴാണോ ജോലികളിൽ നിന്നൊരു ഒഴിവ് കിട്ടുന്നത് അന്നേരത്തേക്കാണ് വന്ന് വീഡിയോ ഇടുന്നതും അപ്ലോഡ് ചെയ്യുന്നതും കേട്ടോ. അതിന് പലപ്പോഴും എഡിറ്റ് പോലും ചെയ്യാറില്ല. ഡയറക്റ്റായിട്ട് എടുത്ത് റെക്കോർഡിങ് ചെയ്ത് അങ്ങ് ഇട്ട് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു കൃത്യമായൊരു സമയം നമുക്ക് പാലിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നിരുന്നാലും ഏകദേശം നമ്മളൊരു വീഡിയോ ഇടുന്നതിൻ്റെ സമയത്തിനോട് അടു അടുപ്പിച്ചൊക്കെ ഞാൻ ഇടും. അതിന് അതിന് മുമ്പ് കുറച്ച് താമസിച്ചായാലും. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കാണണം കേട്ടോ. വളരെ വിഭവസമൃദ്ധമായ അല്ലെങ്കിൽ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാനുണ്ടായിന്ന് വരില്ല. എന്നാലും കൊച്ചു കൊച്ചു കുടുംബത്തിലെ കാര്യങ്ങളും കുറച്ച് കുടുംബത്തിലെ കാര്യങ്ങളും കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സങ്കടങ്ങളും മറ്റുള്ളവരുടെ സങ്കടങ്ങളൊക്കെ കേൾക്കും, കേൾക്കാണ്ടിരിക്കില്ല. അപ്പോൾ ഇന്നിപ്പോൾ അത് കിട്ടിയ അവസരം വന്ന് വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ഇൻട്രോ പറഞ്ഞില്ല, ഒരു നമസ്കാരം പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, കിട്ടിയ അവസരം നമുക്ക് ടോട്ടലി നമുക്കെല്ലാം കൊണ്ടും ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു അവസരത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഒരു ഡിസ്റ്റർബൻസും ഇല്ല, ആരും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്കത് ചെയ്തിട്ട് നമ്മൾ കാണുന്നുള്ള കണ്ടില്ലേ, ഞാൻ അടുക്കളയിലാണ് കേട്ടോ, അടുക്കള ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നീ എടുക്കും, ബാക്കി നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതായിരിക്കും. ഹലോ, അപ്പോഴേ ഞാനിന്ന് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനായിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇപ്പോൾ എടുപിടി എന്ന് പറഞ്ഞിട്ടിട്ടത് തന്നെ. മറ്റൊന്നും കൊണ്ടല്ല, ഒരു പെൺകുട്ടിയുടെ ഒരു നിസ്സഹായാവസ്ഥ. അപ്പോൾ അതിന് നമുക്കൊരു ഉത്തമമായ ഒരു മറുപടി കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളിൽ നിന്നും കൂടെ ഒരു പോസിറ്റീവായാലും നെഗറ്റീവായാലും എന്ത് മറുപടി കിട്ടിയാലും അതും കൂടെ കേട്ടിട്ട് നമുക്കതിനൊരു ഉചിതമായ ഒരു മറുപടി കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഞാൻ ആദ്യമേ പറയാം, നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. റീച്ച് കിട്ടിയാൽ സന്തോഷം. അതൊക്കെ നിങ്ങൾ തീരുമാനിക്കുന്നതല്ലേ പ്രേക്ഷകരെ. നിങ്ങൾ കാണുന്ന നിങ്ങൾ തീരുമാനിക്കുന്നതല്ലേ ഞങ്ങൾക്ക് റീച്ച് വേണം എന്നുള്ളത് അല്ലേ? കിട്ടിയാൽ സന്തോഷം അല്ലേ? നമ്മൾ വെറുതെ ഇരുന്നിട്ട് ഇതിൻ്റെ മുമ്പേ ഒന്നും നിന്നുകൊണ്ട് പറയില്ല. നമ്മൾ നമ്മുടെ സമയവും കണ്ടെത്തി അതിൻ്റെ വന്നിരിക്കുന്നതല്ലേ. അപ്പോൾ അതൊക്കെ വിട്ടു കാര്യം. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളതിൻ്റെ ഒരു ഗൗരവാവസ്ഥ മനസ്സിലാക്കി വേണം എടുക്കാൻ കേട്ടോ. ഒരു പെൺകുട്ടിക്ക് ഒരു പെൺകുട്ടിക്ക് അതിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പോകാൻ ഇഷ്ടമല്ല. വീട്ടിൽ പോകാമെന്ന് പറഞ്ഞാൽ അവിടെ പെങ്ങളും ഭർത്താവും മാത്രമാണ് ഉള്ളത്. അമ്മയുണ്ടായിരുന്നപ്പോൾ ആ കുട്ടി ആ വീട്ടിൽ കൂടെ തന്നെയായിരുന്നു. അമ്മ മരിച്ചു. അപ്പോൾ ഈ കുട്ടിക്ക് ആ വീട്ടിൽ പോകാൻ താല്പര്യമില്ല, ഇഷ്ടമില്ല. എന്തോ മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്, അതിനെന്തോ അത് അതിന് ഓപ്പണായിട്ട് പറയാൻ പറ്റാത്തതായിരിക്കാം. പേരൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ, സ്ഥലപ്പേരോ പേരോ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഒന്നും പറയാത്തത് കേട്ടോ. എന്നായാലും ഈ ട്രിവാൻഡ്രത്തുള്ളതൊന്നുമല്ല ഈ പറയുന്ന വീടുകളൊന്നും. അവിടെ ആ പയ്യൻ്റെ പെങ്ങളും ഭർത്താവുമാണ് ഉള്ളത് കേട്ടല്ലോ. ഉള്ള ജോലി അവന് ഒരു ജോലി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്നെ ഞാൻ നേരത്തെ ഒരു കാര്യം എൻ്റെ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ. ഒരു ജോലി ഉണ്ടെന്ന് കാണിച്ച് കെട്ടിയിട്ട് അവസാനം ജോലിയില്ല. ആ പെങ്ങളൊപ്പമാണ് ആ പയ്യൻ താമസിക്കുന്നത് കേട്ടോ. പെങ്ങൾക്ക് കുട്ടികളുമില്ല. അപ്പോൾ ഇത് ഒരു ചതി, നമുക്ക് ആ ചതി ഇവർക്ക് ആദ്യം മനസ്സിലായില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. കാരണം ആ പെങ്ങൾക്കൊരു കുഞ്ഞിനെ വേണം, അതിന് സഹോദരനെ കൊണ്ട് കെട്ടിച്ചതാണ് ഇതിൻ്റെ ഇതിവൃത്തം. പയ്യനോ ഈ ഇങ്ങനെ ലൈഫിനോടൊന്നും താല്പര്യമില്ല. പക്ഷേ പെങ്ങളെ ഭർത്താവിനെ കൊണ്ട് അങ്ങനൊരു സംരംഭം സംരംഭം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ, നടത്താൻ പറ്റുമോ? ഇല്ല. അപ്പം നാട്ടുകാരുടെ മുന്നിൽ അത് മറ്റൊരു തരത്തിൽ ചോദ്യം, അല്ലെങ്കിൽ കുടുംബ കുടുംബത്തിൽ ചോദ്യങ്ങളുണ്ടാവും, സമൂഹത്തിൽ ചോദ്യങ്ങളുണ്ടാവും. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു അതെ അവർക്ക് അങ്ങനെ ഒരു ഒരു ഇതിന് വേണ്ടിയിട്ട് അവരൊരു കല്യാണം നടത്തിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കുട്ടിക്കൊരു കുഞ്ഞായി. മെൻ്റലി ടോർച്ചറിങ്ങാണ്. ഈ സഹോദരി അവിടെ തന്നെയാണ് ആ വീട്ടിൽ. അമ്മയെ അമ്മയുടെ വയ്യായികയൊക്കെ എന്തോ വന്നപ്പോൾ വന്ന് നോക്കാൻ നിന്ന സഹോദരി പിന്നെ തിരിച്ച് പോയതുമില്ല. മുമ്പേ അങ്ങനെ തന്നെയായിരുന്നു. ഇവരെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഈ സഹോദരിയും ഭർത്താവും ആ വീട്ടിൽ കൂടെ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ അതൊന്നുമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പേ, എനിക്ക് വന്നതുപോലത്തെ ഒരു അനുഭവം, അതുപോലത്തെ തന്നെ സെയിം. പക്ഷേ ആ കുട്ടിക്ക് ഞാൻ ഒന്നുകൂടെ നിങ്ങളുടെ മുമ്പിൽ അത് ചോദിക്കുന്നത് എന്താണ്, ആ പയ്യൻ വീണ്ടും വീണ്ടും അവിടേക്ക് തന്നെ ചെല്ലാൻ വിളിക്കുകയാണ്, അവരുടെ അടുത്ത് തന്നെ ത കഴിയണം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. മനസ്സിലായില്ലേ? ആ പെങ്ങളുടെയും ഭർത്താവിൻ്റെയും കൂടെ തന്നെ കഴിയണം. ഈ കുട്ടി അവർക്കും പെങ്ങൾക്കും വിട്ടു കൊടുക്കുകയും വേണം. ഇതാണ് ആ പയ്യൻ്റെ ആവശ്യം. അപ്പം നമ്മൾ പറയാതെ പ്രവർത്തിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ആ രീതിയിലൊക്കെ ഈ കുട്ടിക്ക് മെൻ്റൽ ടോർച്ചറിങ്ങാണ്, മെൻ്റൽ ടോർച്ചറിങ്ങാണ്. ഈ ടോർച്ചറിങ് കാരണം ഈ കുട്ടിക്ക് അടിക്കടി ഫിറ്റ്സ് വരുന്നു. ആ ഗതിയിലാണ്. പിന്നെ ഈ പറയുന്നത് പോലെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അമ്മയുടെ സഹോദരനും ഒരു അമ്മൂമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഓർക്കുക, ഇതിനൊക്കെ ഈ വയ്യായികയൊക്കെ വരുമ്പോഴത്തേക്ക് ഇവരാണ് ഇതിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനും എല്ലാത്തിനും നോക്കേണ്ടത്. മനസ്സിലായില്ലേ? അമ്മൂമ്മയുടെ ഏക ഒരു പെൻഷൻ വെച്ചിട്ടുള്ള ജീവിതമാണ് അവിടെ. ഈ ഈ പയ്യൻ നോക്കത്തൊന്നുമില്ല. ഈ പയ്യൻ്റെ പെങ്ങൾക്കൊന്നും കുറിച്ച് അറിയുകയും വേണ്ട. അവൾക്ക് ആ കുട്ടിയെ മാത്രം മതി. ആ കുട്ടിയെ മാത്രം ലക്ഷ്യമിട്ട് ജീവിക്കുന്ന ഒരു പയ്യൻ. ഈ ഈ പെൺകുട്ടി മരിച്ചാലും കുഴപ്പമില്ല, അത് ഇനി എങ്ങനെയെങ്കിലും എന്താ പറയുക, കൊല്ലാതെ കൊല്ലുന്നു പറഞ്ഞു, ആ രീതിയിലാണ് എൻ്റെ ജീവിതം. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു മറുപടി ഞാൻ നിങ്ങളിൽ നിന്നൊരു അനുകൂലമായ ഒരു മറുപടി മറുപടി പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ എന്ത് ചെയ്യണം? ആവത് പറഞ്ഞു നോക്കി, ആ നല്ലവണ്ണം പറഞ്ഞു. ആ പയ്യനും അറിയാം അത് അത്ര സുഖകരമായിട്ടുള്ളൊരു അന്തരീക്ഷമല്ല അവിടെയെന്ന്. ഏ എന്നിരുന്നാൽ പോലും വീണ്ടും വീണ്ടും അവിടെ ചെന്ന് നിന്നിട്ട് അവിടെ അങ്ങ് നിർബന്ധിക്കുക, വഴക്കും ബഹളവും. ഈ പെൺകുട്ടിയോട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടി വന്നില്ലെങ്കിലും കുഴപ്പമില്ല, അതായത് കുഞ്ഞിൻ്റെ അമ്മ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, കുഞ്ഞിനെ അങ്ങ് വിട്ടു കൊടുത്താൽ മതി അവർക്ക്. അപ്പോൾ ഇതിനൊരു ഉത്തരം നിങ്ങൾ കണ്ടെത്തി തരണം. ഒരു അനുചിതമായ ഒരു ഉത്തരം നിങ്ങൾ കണ്ടെത്തി തരണം. അത് ആ കുട്ടിയുടെ ജീവിതത്തിൻ്റെയും കൂടെ പ്രശ്നമാണ്, കുഞ്ഞിൻ്റെയും അമ്മയുടെയും ഒക്കെ ജീവിതത്തിൻ്റെ പ്രശ്നമാണ്. അപ്പം നിങ്ങളത് കണ്ടെത്തി തരൂലേ? കണ്ടെത്തി തരില്ല. ഇങ്ങനെയുള്ള പെങ്ങന്മാരും ഇങ്ങനെയുള്ള സഹോദരന്മാരുള്ള വീട്ടിലേക്ക് അറിയാതെ അറിയാതെ ആണെങ്കിൽ പോലും കുട്ടികളെ അയക്കരുത്. കൊല്ലും അവർ, ഉറപ്പായിട്ട് ഇഞ്ചിഞ്ചായിട്ട് കൊല്ലും, മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ച് കൊല്ലും. ദേഹോപദ്രവമല്ല, എന്നാലല്ലേ പുറം ലോകം അറിയും. ഇതല്ലാതെ മെൻ്റൽ ടോർച്ചറിങ് നടത്തി കൊന്നിരിക്കും, കൊല്ലും, കൊന്നേ പിന്നോട്ടുള്ളൂ എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ആ രണ്ടാളും പോകുന്നത്. രണ്ടാളും അല്ല, പെങ്ങളെ ഭർത്താവും. മനസ്സിലായി? ഞാൻ വെറുതെ പറഞ്ഞതല്ല, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആ കുട്ടി വളരെ ദുഃഖത്തോടെ പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളിലേക്കത് ഷെയർ ചെയ്യണം. നിങ്ങളതിന് സമാനമായ ഒരു മറുപടി തരണം കേട്ടോ. ഒരു അനുകൂലം എന്ത് മറുപടിയാണെങ്കിലും തരാം, തരുമല്ലോ അല്ലേ? ഞാൻ പ്രതീക്ഷിക്കട്ടെ, ഞാൻ നിങ്ങളിൽ നിന്നൊരു ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾ സഹായഹസ്തം തരുമല്ലോ അല്ലേ? അപ്പം നമുക്ക് വീണ്ടും കാണാം. പെട്ടെന്ന് തയ്യ തട്ട് ഓടി വന്ന് കേട്ടപാടേ ഞാൻ നിങ്ങളോട് വന്ന് ഇട്ട ഒരു വീഡിയോ ആണ്. അപ്പം മറുപടി പറയണേ, ചിലപ്പോൾ ആവർത്തനമായിരിക്കാം, ക്ഷമിക്കുക കേട്ടല്ലോ. അപ്പോൾ ഞാൻ ഞാൻ വേറൊരു ഇത് പറയാ വീഡിയോ ചെയ്യണമെന്ന് വെച്ചിരുന്നതാണ്.
അതിൻ്റെ ഇടയിൽ വന്ന് വന്ന് ഭവിച്ചതാണിത് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ മറുപടി എത്രയും പെട്ടെന്ന് എല്ലാവരും അറിയിക്കണം കേട്ടോ, ഇതുപോലെയുള്ളവർ കാണുന്നത്. അപ്പോൾ നമുക്ക് കാണാമേ. ടാറ്റാ.